ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് തൂക്കുപാലം കാണാൻ വേണ്ടി പോവാ കേട്ടോ. നല്ല ഞാൻ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ തൂക്കുപാലം കാണാൻ പോണേ. അപ്പം നമുക്ക് ഇതിലൊന്ന് കയറി നോക്കിയാലോ? വാ.
പോയി വന്നാ ചേട്ടാ ഇത് അയാളൊന്ന് സെറ്റാക്കിയോ?
അങ്ങനെ ചില കുട്ടികൾ ഭയങ്കര
ആ, ഇതാണ് തൂക്കുപാലം. നല്ല ഭംഗിയില്ലേ കാണാൻ?
റൂട്ട്. വാവ്,
തകർക്കും.
കുട്ടികളൊക്കെ മീൻ പിടിക്കും. ദേ
ആ അത് അപ്പൊ മറ്റേലേക്ക് ആടി, അപ്പൊ സ്ട്രോങ് ആവും, പെട്ടെന്ന് വീഴും.
ഇതിൻ്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കുമ്പം എന്തായാലും ഷെയ്ക്കാവും. ഇതാ ഇതിൻ്റെ മുകളിലാണ് ഈ പാലം തൂക്കി വെച്ചിരിക്കുന്നത്. ഇത് ഇഞ്ചത്തൊട്ടിയിലുള്ള തൂക്കുപാലാണ്.
ഗായ്സ്, ഇതിലൂടെ നടക്കുമ്പോൾ ഇളകുന്നൊക്കെ ഉണ്ട്, പെട്ടെന്ന് പേടിയാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ അടിപൊളിയാ. അങ്ങ് അറ്റം വരെ ഉണ്ട്. നമുക്ക് വീണ്ടും കുറേ നടക്കാനുണ്ട്. വരൂ, നിങ്ങളും ഞങ്ങളുടെ ഒപ്പം നടന്നോളൂ. എനിക്ക് സത്യത്തിൽ പേടിയാണ്.
എന്നോട് ഫോൺ ഓൻ കിട്ടതന്നെ.
ഉണ്ടോ മലേൻ്റെ അവിടെ പുക പോലെ അടിപൊളിയല്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മൾ തൂക്കുപാലത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്.
നല്ലൊരു അന്തരീക്ഷമാണ്. ഒരു മഴ മാറിയ സമയമാണ് ഇപ്പോൾ. കണ്ടോ, ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. തട്ടേക്കാടിന് പോകുന്നവരൊക്കെ ഇങ്ങോട്ട് വന്നാൽ നല്ലതായിരിക്കും. അതിനടുത്തായിട്ടാണ് ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ തൂക്ക ഈ തൂക്കുപാലം ഉള്ളത്. എന്തായാലും വന്നാൽ വെറുതെ ആവൂല, ഇഷ്ടപ്പെടും. നല്ല കാം ആൻഡ് ക്വയറ്റാണ്. നല്ല എക്സ്പീരിയൻസാണ്. വരാത്തവരെന്തായാലും ഒന്ന് വന്ന് നോക്കണം. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.